അബ്രാം ഖുറേഷിക്ക് വില്ലനായി അർജുൻ ദാസ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അബ്രാം ഖുറേഷിക്ക് വില്ലനായി അർജുൻ ദാസ്. Empuraan പുതിയ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ലൂസിഫറിന് ശേഷം വരുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം empuraan. വലിയ മുടക്കുമുതലാണ് ചിത്രം ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു വലിയ താരങ്ങൾ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അന്നേ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. ആദ്യ ഭാഗത്തിന്റെ വമ്പൻ വിജയത്തിന് ശേഷം വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ഈ ചിത്രത്തെ നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് lalettanന്റെ ആരാധകർ. ഈ അടുത്ത കാലത്ത് വന്ന lalettan സിനിമകളെല്ലാം തന്നെ തകർന്നടിഞ്ഞപ്പോൾ നേര് എന്ന ചിത്രം മാത്രമാണ് അല്പമെങ്കിലും ആശ്വാസമായിട്ട് ഒരു വിജയം നേടിയത്. ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിയ ആ ചിത്രത്തിനെ ഒരുപക്ഷെ ആ ഒരു യാഥാർത്ഥ്യമായിട്ട്, യാഥാർത്ഥ്യബോധത്തോട് അല്ലെങ്കിൽ സ്വാഭാവിക അഭിനയശൈലിയോട് അടുത്തു നിന്ന മോഹൻലാലിനെ വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചു. അത് അല്ല ആളുകൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കിടിലൻ എന്റർടൈനർ, മാസ് ആക്ഷൻ എന്റർടൈനറാണ് lalettan എന്ന് പ്രതീക്ഷിക്കുന്നതെന്നാണ് ആരാധകർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ആരാധകരുടെ ഇഷ്ടം പോലെ തന്നെ lalettan ഇപ്പോൾ എമ്പുരാനുമായി എത്തുകയാണ്. ഇതുകൂടാതെ മറ്റൊരു ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. എൽ ത്രീ സിക്സ്റ്റി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ തൊടുപുഴയിലും മറ്റുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയുടെ പല ഭാഗങ്ങളിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ചിത്രത്തിലെ നായികയായി എത്തുന്നത് ശോഭനയാണ്. ഇരുവരുടെയും കൂട്ടുകെട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ആ സിനിമയ്ക്കുണ്ട്. അതുപോലെ തന്നെ empuraan എന്ന ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ചിത്രത്തിൽ ഇപ്പോൾ പുതിയ താരനിര വന്നിട്ടുണ്ട്. അത് സുരാജ് വെഞ്ഞാറമൂടും ഷറഫുദ്ദീൻ, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരാണ്. ലൂസിഫറിലില്ലാത്ത പല താരങ്ങളും എമ്പുരാനിൽ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ കേൾക്കുന്നത് അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ തമിഴ് യുവതാരം അർജുൻ ദാസും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം അർജുൻ ദാസ് ഒരുപക്ഷെ വില്ലനായിട്ടാണോ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്ന് പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഇതൊരു മെയിൻ വില്ലനാകാൻ സാധ്യതയില്ല. ഒരു ചെറിയൊരു വില്ലൻ അല്ലെങ്കിൽ lalettanുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടായിരിക്കാം അർജുൻ ദാസ് ഈ ചിത്രത്തിലെത്തുക എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. ഇതെല്ലാം നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ ഊഹങ്ങളുമാണ്. ഇതൊക്കെ ഔദ്യോഗികമായിട്ട് മോഹൻലാൽ അല്ലെങ്കിൽ ചിത്രത്തിനോട് അടുത്ത പൃഥ്വിരാജിനെ പോലുള്ള സംവിധായകർ അത് പറയുമ്പോൾ മാത്രമേ നമുക്ക് അറിഞ്ഞുകൂടൂ. സമീപകാല മലയാള സിനിമയിൽ ലൂസിഫർ എന്ന ഒറ്റ ചിത്രം കൊണ്ട് മോഹൻലാൽ എന്ന നടനും പൃഥ്വിരാജ് എന്ന നവാഗത സംവിധായകനും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. മോഹൻലാൽ എന്ന താരത്തെയും ഒരു പരിധിവരെ മോഹൻലാൽ എന്ന നടനെയും പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച ചിത്രമാണ് ലൂസിഫർ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan മലയാളത്തിലേക്ക് എത്തുന്നത് മലയാളത്തിലെ ഏറ്റവും വലിയ മുടക്കുമുതലുള്ള ചിത്രമെന്ന ഖ്യാതിയോടുകൂടിയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി ആരായിരുന്നെന്നും എങ്ങനെയാണ് സ്റ്റീഫൻ അബ്രാം ഖുറേഷി ആയതെന്നുമാണ് empuraan പ്രധാനമായും പ്രമേയമാക്കുന്നത്. ലൂസിഫറിൽ കണ്ട ടൈം ലൈനിന് മുമ്പ് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ശേഷം നടന്ന കാര്യങ്ങളെല്ലാം തന്നെ എമ്പുരാനിൽ കോർത്തിണക്കിക്കൊണ്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, ഇന്ദ്രജിത്ത്, വിവേക് ഒബ്രോയ്, സായ്കുമാർ, നന്ദു എന്നീ താരനിര, വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുജിത് വാസുദേവാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ദീപക് ദേവാണ് സംഗീതം. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് empuraan നിർമ്മിച്ചിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിലായിട്ട് ചിത്രം പ്രദർശനത്തിനെത്തുകയാണ്. കാത്തിരിക്കുകയാണ് എമ്പുരാന്റെ വൻ റിലീസിനും വൻ വിജയത്തിനും വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.